ഹലോ ഗൈസ്, ഇത് കണ്ട, ഇത് ഇത് ഞാൻ പരിപാടിക്ക് പോയ സമയത്ത് എൻ്റെ ചരട് മുടി കുടുങ്ങി. അപ്പോൾ ഞാൻ കത്തി കൊണ്ട് കണ്ടിച്ച. ഇവിടെ മാത്രമേ ഉള്ളൂ, എത്ര ഉണ്ട് എനിക്ക്. ഇത് ആദ്യം ഒട്ടുമില്ലായിരുന്നു, ഇപ്പോൾ വളർന്നു വന്നപ്പോഴേ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞാൻ ഇതൊന്ന് അത്യാവശ്യം കണ്ടിച്ച് ഇത് ലെവലാക്കിയാലോ എന്ന് കരുതി. അപ്പോൾ എന്താവോ ആവോ കണ്ടറിയാം. അപ്പോൾ നമുക്ക് ചെയ്യാം. ആദ്യം തന്നെ ചീപ്പെടുക്കുക, മുടി ഇങ്ങനെ നമ്മൾ ബാക്കിലേക്ക് ആക്കിയിട്ട് നടുവ് ഇങ്ങനെ പകർത്തുക. ഈ പകത്തിന് ഇച്ചിരി വിടവുണ്ട്, എന്നാലും കുഴപ്പമില്ല, നേരെയാക്കാം. ഓക്കെ, എന്ത് ഭംഗി എന്നെ കാണാൻ, എന്ത് ഭംഗി എന്നെ കാണാൻ. നമ്മൾ കണ്ടിക്കണ്ടായിരുന്നു, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടും ഇല്ലാതായിപ്പോയി, ഇച്ചിരി കയറിപ്പോയി ഗൈസ്, പണിപാളി ഗൈസ്. ഇതിങ്ങനെ ആക്കണ്ടായിരുന്നു, ഇതിങ്ങനെ ആക്കിയതാണ് ഇത്രയും ബെറ്റർ. ആ സമയത്ത് ഇങ്ങനെ ആക്കിയാൽ മതിയായിരുന്നു. ഇതിപ്പോൾ എവിടെ നിന്നൊക്കെ മുടി വന്നിരിക്കണേ? ഈ മുടി പോട്ടെ, ഈ മുടി പോട്ടെ. മമ്മി കണ്ടാ ചീത്ത പറയും ഗൈസ്. ഇതിപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ പെങ്കൊച്ചുണ്ട്, പേര് ആരതി, അവളെപ്പോലെയുണ്ട്.
അവളുടെ കാണാൻ ഇച്ചിരി ഭംഗിയെങ്കിലും ഉണ്ട്. എന്റെയോ?
അവളിതുപോലെ ഫ്രണ്ട് കണ്ടിച്ചിട്ടിരിക്കുക. അപ്പോൾ ഗൈസ്, എല്ലാം കൊണ്ട് പണി പാളി എന്ന് ഞാൻ പറയാം. ഓക്കെ.
ഇതമ്മ കണ്ട സീനാ ഗൈസ്. അതുകൊണ്ട് നമുക്കൊക്കെ ഇങ്ങനെ ഒതുക്കി സൈഡിലേക്ക് ഇങ്ങനെ വയ്ക്കാം. ഐ എന്ത് ഐശ്വര്യം, ഐ എന്ത് ഭംഗി. അപ്പോൾ ഗൈസ്, ഞാനിവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി ഞാൻ മുടി ഇങ്ങനെ അലങ്കോലമായി കണ്ടിക്കില്ല. ഓക്കെ, വേണ്ടായിരുന്നു. അപ്പോൾ ശരി, ബൈ. ഇനി ഇതിനുള്ള തീർപ്പ് ഞാൻ ഉണ്ടാക്കിയിട്ട് വരാം.